30ഓളം ആൾക്കാർ ഇവിടെ മുങ്ങി മരിച്ച ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. ഹലോ ഫ്രണ്ട്സ്, nebins vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് ഞാനൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ നമ്മുടെ നൗഷാദിക്ക എല്ലാ പ്ലാനും മാറ്റി, നൗഷാദിക്ക വരുന്നില്ല. അപ്പം വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല, അത് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു തൂക്കുപാലത്തിലേക്കാണ്, ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക്. ഒരു തൂക്കുപാലം തൊട്ടടുത്തായിട്ട് അതിൻ്റെ കൂടെ ഒരു മുളങ്കാടൊക്കെ ഉണ്ട്. മുളങ്കാട് എന്ന് പറഞ്ഞാൽ bamboo forest. ഞാൻ കൂർഗിലാണ് bamboo forest കണ്ടേക്കുന്നത്, അതും കോളേജിൽ നിന്ന് ട്രിപ്പ് പോയപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ല, subscribe ചെയ്തോളൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോയുടെ കറക്റ്റ് സത്യസന്ധമായ കമൻസ് പറയുക, വീഡിയോ ഫുള്ള് കാണുക, കണ്ടിട്ട് വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെങ്കിൽ അത് പറയുക. അപ്പോൾ നമുക്ക് let's go for a ride. Guys, ഒരു അടിപൊളി ഒരു സൺറൈസ് കണ്ടിട്ട് നിർത്താതെ പോകാൻ തോന്നില്ല. അടിപൊളി ഒരു സൺറൈസ്, ഇത് നോക്കിയേ ഗൈസ്. നമ്മളിപ്പോൾ നിന്നത് നമ്മുടെ വീയപുരം പാലത്തിൻ്റെ മുകളിലാണ്, അത് പള്ളിപ്പാട് ഭാഗം. അപ്പോൾ അവിടെ നിന്നുള്ള സൺറൈസ് ആയിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ നമുക്കവിടെ ഒരുപാട് നേരം നിൽക്കാനുള്ള സമയമില്ല, കാരണം നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തണമല്ലോ. അപ്പോൾ എന്തായാലും പോവുക. നല്ല തണുപ്പുണ്ട്. ഇനി തിരിച്ചു വരുമ്പോൾ നല്ല വെയിലുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ പോവുക. ബാക്കിലെ കാഴ്ചകൾ കണ്ടോ, നിർത്താതെ പോകാൻ പറ്റുന്നില്ല. ഇമാതിരി കാഴ്ചകൾ കണ്ടാൽ എങ്ങനെ നിർത്താതെ പോകാനാ? നമ്മൾ മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ നല്ല രീതിയിൽ ലേറ്റാകും തോന്നുന്നു, ഇതുപോലത്തെ കാഴ്ചകളാണ് നമ്മൾ പോകുന്ന വഴിയിലെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മൾ പോയി നോക്കാം. പോവാ പോവാ, അത് തന്നെ. ഞാൻ നിങ്ങൾക്ക് ഒരു കിടിലനൊരു സംഭവം പരിചയപ്പെടുത്തി തരാം. നമ്മുടെ കേരള വാട്ടർ അതോറിറ്റി അവതരിപ്പിക്കുന്ന വാട്ടർ ഷോ. ലേസർ ഉണ്ടായിരുന്ന ലേസർ വാട്ടർ ഷോ എന്നാക്കായിരുന്നു. ഇതുപോലെ കുറേ പരിപാടികൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അവിടുന്ന് ഒരു നട്ട് ഊരി പോയത് കൊണ്ടാണ് ഇത്രയും പവറിൽ വരുന്നത്. കുറേ നാളുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 24 hours, 24x7 hours ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ വന്നാലും നമുക്ക് ഈ കാഴ്ചകൾ കാണാം.
ഗൈസ്, നമ്മൾ ഇപ്പോൾ mallapally എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. മല്ലപ്പള്ളിയിൽ നിന്ന് വായ്പൂര് പോകുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളൊരു കിടിലനൊരു കാഴ്ച കണ്ടത്, കാഴ്ച കാണിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതുണ്ട്, ഈ ഇങ്ങനെ ഒഴുകിപ്പോവാണ്. ഈ ഒഴുകുന്നത് നമ്മുടെ manimalayar ഈ ഒഴുകുന്നത്. അപ്പോൾ ഈ കാഴ്ച ഒന്ന് കാണിക്കാൻ വേണ്ടി നിർത്തിയതാണ്. പിന്നൊന്ന് റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ ഇനിയൊരു 6 കിലോമീറ്ററോടുണ്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി കാണാം. ഗൈസ്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം നമുക്ക് മുകളിൽ നിന്നാലും നല്ല രീതിയിൽ അടിഭാഗമൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. മാത്രമല്ല ഈ ഒരു സൈഡ് കണ്ടോ, ഇവിടെ രണ്ട് സൈഡും നല്ല രീതി ഇങ്ങനെ മുളക്കാട് ഇങ്ങനെ കിളിച്ച് കിടക്കുകയാണ്, മുളക്കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ തന്നെ. ചേട്ടാ, ഇവിടെ ഒരു തൂക്കുപാലം ഉള്ളത്, തൂക്കുപാലം ഉള്ളത് ഇവിടെ.
തൂക്കുപാലോ?
ആ, തൂക്കുപാലം.
നേരെ നോക്കാം, നേരെ പോയാൽ മതി, നേരെ നോക്കണേ.
ആ ശരി. പക്ഷെ അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതേണ്ട മൊത്തം ഒരു കാട്ടിനകത്താണ് സംഭവം നിൽക്കുന്നത്. പക്ഷെ വന്ന് കയറുമ്പോൾ തന്നെ അടിപൊളി ഒരു വൈബാണ്. എന്താ മുളയാണ് മൊത്തം. ഈ ഒരു സൈഡ് മുളയാണ്, ഒരു സൈഡ് മൊത്തം മുളയാണ്. നമ്മൾ എത്തിയിട്ടുണ്ട്, നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതേണ്ട, ഇതാണ് തൂക്കുപാലം പാലം. പിന്നെ അവിടെ ഒരു മുളം കാട് പോലെ ഇങ്ങനെ പിടിച്ച് അങ്ങോട്ടിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ആദ്യം നമുക്ക് ഇതിലേ കയറി അപ്പുറത്തെന്തുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് തിരിച്ച് വന്നിട്ട് നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും കയറി നോക്കാം. ഓക്കെ, ഇവിടെ ഈ ഒരു സാധനം ഉള്ളത് കാരണം, അതായത് ഇതുള്ളത് കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, സൈക്കിളും കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ സൈക്കിള് ഇതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ സൈക്കിൾ സെറ്റ് ചെയ്ത്. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം. ആൾക്കാർ മാത്രം പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു സാധനം വെച്ചേക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ്. അയ്യോ, കുലുങ്ങുന്നല്ലോ. ഹായ്, ഇതാണ് manimalayar ഈ ഒഴുകുന്നത്. manimalayar ഒഴുകുന്നത്. പക്ഷേ വെള്ളമൊക്കെ വളരെ കുറവാണ്. ഇത് നമുക്ക് അടിഭാഗമൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. വെള്ളം വളരെ കുറവാണ്. ഇങ്ങനെ അവിടെ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഓരോ തട കെട്ടി കിടപ്പുണ്ട്. കാണാൻ നല്ല വൈബാണ്.
അപ്പോൾ ഈ ഭാഗം ഇവിടെ കുറേ മുളങ്കാടിങ്ങനെ പിടിച്ച് കിടക്കാണ് ഇവിടെ ഇങ്ങനെ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറേ മുളകൾ കാണാൻ പറ്റും. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ മുളകളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഇതിലേക്ക് പോയിട്ട് താഴെ ഒന്ന് ഇറങ്ങി ഒന്ന് മുഖം ഒന്ന് കഴുകണം. ഇവിടെ നിന്ന് മുഖം കഴുകിയാൽ അടിപൊളിയായിരിക്കും. നമുക്ക് ഒന്ന് താഴെ ഇറങ്ങി ഒന്ന് മുഖം ഒന്ന് കഴുകണം. നല്ല അടിപൊളി വെള്ളം കണ്ടിട്ട് തന്നെ കൊതിയാ മുഖം കഴുകിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ ഈ suspension hanging bridge എന്നാണ് ഈ പറയുന്നത്. suspension hanging bridge എന്ന് പറഞ്ഞാൽ രണ്ടാ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി, അറിയാൻ പറ്റും. രണ്ട് സൈഡിലും ഒരു തൂണിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനാണ് അത് വെച്ചിട്ടാണ് അവർ പറയുന്നത് suspension hanging bridge എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് സസ്പെൻഷൻ ബ്രിഡ്ജ് ഉള്ളത് നമ്മുടെ പുനലൂരാണ് ഏറ്റവും ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ suspension hanging bridge ഉള്ളത്. അടിപൊളി അടിപൊളി അടിപൊളി. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, നല്ല ഒഴുക്കുണ്ട്. അടിപൊളി. വലിയ തണുപ്പൊന്നുമില്ല, ഞാൻ തണുപ്പ് പ്രതീക്ഷിച്ചു. ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, ഈ പാലത്തിൽ കൂടി ഒരേ സമയം രണ്ട് പേര് കൂടുതൽ പോകരുതെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് പേര് പോകുന്നുണ്ട്. നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു ചെറിയ കുറച്ച് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ചെറിയൊരു കുലുക്കമൊക്കെ വരും. അപ്പോൾ ചെറിയൊരു പേടി വരും. പിന്നെ കുഴപ്പമില്ല, സീനില്ല. നമുക്ക് എന്തായാലും ആ മുളങ്കാടിലൂടെ ഒന്ന് നടക്കണം, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. പിന്നെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ മറ്റ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ നീളമുണ്ട്, നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. കുറച്ച് നടക്കാൻ ഇച്ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ലൊരു പ്ലേസ് തന്നെയാണ്. ഇനി എന്തായാലും ആ മുളങ്കാടുകളിലൂടെ പോയിട്ട് നമുക്ക് പറയാം എങ്ങനെയുണ്ട് എന്നൊക്കെ. ആഹാ, കൊള്ളാലോ. ആണെങ്കിൽ മുളയുടെ ഈ കാട്ടിക്കൂടെ ഇങ്ങനെ കുറച്ചുണ്ട് നടക്കാൻ, അത്യാവശ്യം ഒരുപാട് ഇച്ചിരി ദൂരമുണ്ട് നടക്കാൻ. നല്ല രസമുണ്ട്, ഒരു പ്രത്യേക ഒരു സൗണ്ടൊക്കെ ഉണ്ട്. മുള ഇങ്ങനെ കാറ്റടിക്കുമ്പോഴത്തേക്കും മുളയുടെ ഒരു പ്രത്യേക സൗണ്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ലൊരു വൈബ് തന്നെ പ്ലേസ്, സ്ഥലം എന്തായാലും അടിപൊളിയാണ്. നമുക്ക് ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ഒരു ആവറേജ് അത്യാവശ്യം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും നിങ്ങൾക്ക്. കാര്യം ഇവിടെ ഒന്ന് കുളിക്കാനും ഒക്കെയുള്ള കിടിലൻ സ്പോട്ട് തന്നെ ഉണ്ട് ഇവിടെ.
ഇതിൻ്റെ location എന്ന് പറഞ്ഞാൽ pathanamthitta യിൽ mallapally എന്ന് പറയുന്ന സ്ഥലത്ത് vaipur hanging bridge എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ vaipur hanging bridge എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും location ലിങ്കും കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ പലരും ചോദിക്കുന്നത് നീ pathanamthitta വിട്ട് പിടിക്കുന്നില്ലേന്ന് വെച്ചാൽ, ഇപ്പം ഈ വായ്പൂർ, അതായത് ഈ mallapally വന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പുതിയതായിട്ട് വന്ന റൂട്ടാണ്. അടിപൊളി റൂട്ട്, സൂപ്പർ റൂട്ടും അടിപൊളിയാണ്, വന്ന വഴികളൊക്കെ സൂപ്പറാണ്. അപ്പം അത് മാത്രമല്ല pathanamthitta യിൽ ഇനിയും കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം pathanamthitta ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു ജില്ല തന്നെയാണ്. അപ്പം ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരു അടിപൊളി ഒരു ജില്ല തന്നെയാണ് pathanamthitta. അപ്പം നമ്മൾ എവിടെ പോയാലും കാഴ്ചകളും ആസ്വദിക്കാനും പറ്റിയ എന്താണേലും നമ്മളത് നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും ഇനിയും കുറച്ച് അപ്പർ സൈഡിൽ കുറച്ച് ഈ മുളങ്കാടുകളുണ്ട്. അപ്പോൾ അവിടെ കൂടെ ഒന്ന് പോകണം. അപ്പോൾ ഗൈസ്, ഇവിടെ പറയുന്നത് 30ഓളം ആൾക്കാർ ഇവിടെ മുങ്ങി മരിച്ച ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. കാര്യം ഇപ്പോൾ വെള്ളക്കുറവാണെങ്കിലും വെള്ളം കൂടുന്ന സമയത്തൊക്കെ വന്നിറങ്ങിയാൽ നല്ല പണി കിട്ടും. അപ്പം നീന്താൻ അറിയുന്നവർ വന്നാൽ മതി, നീന്താൻ അറിയാവുന്നവർ വന്നിറങ്ങിയാൽ മതി. അപ്പം എന്താണ് സൈക്കിൾ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേ പോയി നോക്കാം. ഇതൊരു മുളങ്കാട് തന്നെയാണ്, അതിൻ്റെ വേറൊരു സ്ഥലമാണ്. ഒന്ന് പോയി നോക്കാം. താഴ്ചയാണ്, കൊള്ളാം, നല്ല പ്ലേസ്. ഇവിടെ നിന്നാൽ നമുക്ക് ഈ പാലത്തിൻ്റെ ഒരു അടിപൊളി വ്യൂ തന്നെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ് ഇത്. ഇത്രയും ഭാഗം ഇവിടുന്ന് കാണുന്ന, ഇവിടുന്ന് ഇത്രയും ഭാഗവും വെള്ളം വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതുണ്ട്, ഇവിടെയൊക്കെ വളരെ വെള്ളം കുറവാണ്. പക്ഷേ വെള്ളം കൂടുമ്പോൾ നല്ല രീതിയിൽ വെള്ളം വരും. അപ്പോൾ അവിടെയൊക്കെ നല്ല ആ മണ്ണ് കാണുന്നിടത്തൊക്കെ വെള്ളം വരുമെന്നാണ് ഇവിടുത്തെ ചേട്ടന്മാർ പറയുന്നത്. ഇവിടെ എത്രത്തോളം വെള്ളം കയറുമെന്ന് നിങ്ങൾക്ക് ഈ മരം നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിനകത്ത് വെള്ളത്തിൻ്റെ വേസ്റ്റുകളാണ് ഈ മരത്തിൽ കിടക്കുന്നത്. അതായത് വെള്ളത്തിൽ ഇവിടെ ഈ ആറ്റിൽ വന്ന, ഈ manimalayar വന്ന വേസ്റ്റുകളാണ് ഈ ഇതിനകത്ത് ഉടക്കി ഉടക്കി ഇങ്ങനെ നടക്കുന്നത് മൊത്തം. അപ്പോൾ ഇതൊക്കെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഈ ഒരു പൊക്കത്തിലൊക്കെ വെള്ളം കിട്ടും, വെള്ളം വരും, നിറച്ചിങ്ങനെ പൊക്കത്തിൽ വെള്ളം വരും. അപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലവും ഒക്കെ വെള്ളത്തിൽ ആവേണ്ട സ്ഥലമാണ്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ആദ്യം വന്നപ്പോഴത്തേക്കേ ഒട്ടും ആളില്ലായിരുന്നു. ഇപ്പോൾ ദേ അതിനകത്ത് പാലത്തിലൊരു 10-20 ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരായി. എന്താ 2 പേർക്ക് കയറാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിപ്പോൾ അതിനകത്തൊരു 20 പേരെങ്കിലും കാണും. പൊളിയല്ലേ, എല്ലാവരും വൈബാ വൈബ്.
അപ്പോൾ ഗൈസ്, ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ് ഇത്. സൂപ്പർ പ്ലേസ് തന്നെയാണ്. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആവാനുള്ള ചാൻസ് ഉള്ളൊരു പ്ലേസ് തന്നെയാണ്. അത്ര ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല, എങ്കിലും അത്യാവശ്യം അറിയാവുന്ന പേരൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, കാണുന്നുണ്ട്, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല പ്ലേസ് തന്നെയാണ്. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ, കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നമ്മുടെ ഇതുപോലുള്ള കിഡിലൻ യാത്രാ വീഡിയോസും ഒരുപാട് വീഡിയോസൊക്കെ ഇനി വരാൻ കിടക്കുന്നു. അപ്പോൾ ഒരുപാട് യാത്രകൾ ചെയ്യാൻ കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ആ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് subscribe ചെയ്യുക, തൊട്ടടുത്ത് കിടന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. It's me Febin, signing off.